ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
U D F സ്ഥാനാർത്ഥി V K Sreekandan Shoranur saint Teresa's convent higher secondary സ്കൂളിൽ നൂറ്റി അറുപത്തിയെട്ടാം ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി.
പന്ത്രണ്ട് ഇരുപത്തിനാല്.
ഭാര്യ കെ എ തുളസിയും ഒപ്പമുണ്ടായിരുന്നു. കേരളത്തിൽ യു ഡി എഫിന് അനുകൂലമായ സാഹചര്യമാണിപ്പോൾ. കഴിഞ്ഞ തവണയേക്കാൾ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു.
ആ രാവിലെ തന്നെ പോളിംഗ് നല്ല ആ, ശക്തമായ പോളിംഗ് ആണ്. പക്ഷെ എന്റെ ബൂത്തിൽ വോട്ട് ചെയ്യാൻ പോയപ്പോൾ അവിടെ ബട്ടൺ പ്രസ് ചെയ്ത് ഏറെ സമയം കഴിഞ്ഞിട്ടാണ് സൗണ്ട് വരുന്നത്. അപ്പം അത് പോളിംഗ് ഓഫീസറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ജനങ്ങളെല്ലാവരും വോട്ട് ചെയ്യുകയാണ്. കേരളം വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ വോട്ടിംഗ് നോക്കിക്കാണുന്നത്. ഇന്ത്യയിലൊരു ജനാധിപത്യ മതേതര സർക്കാർ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിപക്ഷവും. അതുകൊണ്ട് പാലക്കാടും അതിനോടൊപ്പം നിൽക്കും. മതേതര മനസ്സാണ് പാലക്കാടിന്റെ. തീർച്ചയായിട്ടും നല്ല വിജയപ്രതീക്ഷയാണുള്ളത്. യു ഡി എഫ് കേരളം മുഴുവൻ ജയിക്കും. യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഉള്ളത്. പിന്നെ ഭൂരിപക്ഷം തീരുമാനിക്കുന്നത് ജനങ്ങളാണ്. എന്തായാലും കഴിഞ്ഞ തവണത്തേക്കാളും വളരെയധികം ഭൂരിപക്ഷം വർദ്ധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ.